Deepak ആത്മഹത്യ കാരണങ്ങളൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളതാകും.
ഇതിലും വലിയ ലോഡും വെച്ച ബസ്സൊക്കെ പോയിന്, ഇതിലും വലിയ അരുതലും പിടിച്ചലൊക്കെ ഉണ്ട്.
കേസ് എടുക്കുക പറഞ്ഞാൽ അവർക്ക് ബസ്സിൽ നിന്നല്ലാതെ അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ ആവാലോ. ഇത്തരത്തിലുള്ള ബസ്സിൽ നിന്നൊക്കെ ആയി കഴിഞ്ഞാൽ ഇപ്പം ആ സംഭവം കണ്ടില്ലേ, വളരെ ബുദ്ധിമുട്ടല്ലേ ആളുകൾക്ക്.
ഇപ്പൊ അങ്ങനെ ഇപ്പൊ പഴയ മാതിരിയല്ലല്ലോ, ഇപ്പൊ ഫോൺ എടുക്കാ വൈറലാവാ.
മന്ത്രിമാരോടൊന്നും നമ്മൾ പറയേണ്ട കാര്യം, നമ്മൾ സാധാരണക്കാരാണ്.
പുരുഷ കമ്മീഷൻ വേണോ വേണ്ടേ?
തീർച്ചയായിട്ടും വേണം, അത്യാവശ്യമാണ്. ഇപ്പോൾ പുരുഷന്മാർക്ക് ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷനായി മാറി, എന്തായാലും വേണം.
പുരുഷന്മാർക്ക് സംഘടനകൾ ആവശ്യമുണ്ടോന്നല്ലേ? ഇന്നത്തെ കാലത്ത് അത് അത്യാവശ്യമാണ്. കാരണം ഇപ്പം നമ്മളിപ്പം ഒരു കേസ് കണ്ടല്ലോ ബസ്സിൽ വെച്ചിട്ടുള്ളത്. അത് മാത്രമല്ല പല രീതിയിലും പുരുഷന്മാർ അബ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ പുരുഷന്മാർക്കും ഒരു കമ്മീഷൻ നല്ലതാണ് എന്തുകൊണ്ടും.
അതായത് എന്ത് പ്രശ്നം വരുമ്പോഴും ചെറിയ ചെറിയ നിസ്സാര പ്രശ്നത്തിൽ പോലും ആണുങ്ങൾക്കെതിരായിട്ടാണ് എല്ലാ വിഷയങ്ങളും വരുന്നത്. അപ്പോൾ അതിനൊരു കമ്മീഷൻ ആവശ്യമല്ലേ?
ആവശ്യമുണ്ട് തീർച്ചയായിട്ടും.
സ്ത്രീകൾക്ക് മാത്രം പോരല്ലോ, പുരുഷന്മാർക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. അപ്പൊ പുരുഷന്മാർക്ക് കമ്മീഷൻ വേണം തന്നെയാണ് എന്റെ അഭിപ്രായം.
അത് ആണുങ്ങൾക്കും വേണ്ട നീതി.
സ്ത്രീകളിപ്പോ വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ ഞങ്ങളിപ്പോ ബസ് ബസ് പണിക്കാരെന്നൊരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ സ്ത്രീകൾ സ്ത്രീകളെ ഭാഗത്തുനിന്ന് വളരെ ഫോൾട്ടുകളുണ്ട്.
പുരുഷന്മാർക്കെതിരെ ഇപ്പൊ അക്രമങ്ങൾ കൂടി വരികയാണ്, സ്ത്രീകളുടെ അടുത്തുനിന്നും അതുപോലെ പല ആൾക്കാരുടെ കൂടി വരികയാണ്. പുരുഷന്മാർക്ക് എന്തായാലും അങ്ങനെ കമ്മീഷൻ വേണം.
പുരുഷ കമ്മീഷൻ നിർബന്ധമാണ്.
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ പല വിഷയത്തിലും സ്ത്രീകൾക്ക് കുറച്ച് ആനുകൂല്യം കൊടുക്കുന്നത് വളരെ ഓവറായി പോണ്ടോന്നുള്ള അഭിപ്രായം പല ആളുകൾക്കുണ്ട്. അതേ ആനുകൂല്യം നമുക്കും പുരുഷന്മാർക്ക് അവഗണിക്കപ്പെടണം എന്നുള്ള അഭിപ്രായമുണ്ട്.
തീർച്ചയായിട്ടും. എന്തുകൊണ്ടാ വെച്ചാൽ സ്ത്രീകളെ അതിപ്പോ എങ്ങനെ ഇപ്പൊ നമ്മൾ പറയാം, സ്ത്രീകളെ അതിക്രമമാണ് ശരിക്കിന് അല്ലേ? എല്ലാ സ്ത്രീകളും ഇപ്പോൾ ഫുള്ളായിട്ട് ജെൻസിന്റെ പിന്നാലെ കൂടിയിരിക്കണം മൊത്തത്തില്. അത് ഇപ്പോഴും പൊതുവെ അത് ശരിക്കും നമുക്ക് ഒരു പുരുഷ കമ്മീഷൻ വേണമെന്നാണ് നമ്മളൊരു അഭിപ്രായം. ഞാനൊരു ബസ് ഡ്രൈവറാണ്, അതുകൊണ്ട് പറയാണ്. നമ്മൾ ഫുള്ളായിട്ട് കാണണല്ലോ, എല്ലാ ഇതും നമ്മൾ എപ്പോഴും കാണുന്നതാണ്.
അതേ അവസ്ഥയിൽ അത് കൂടി കൂടി വരുന്ന ആ ഒരു പ്രവണത കൂടി കൂടി വരികയെന്ന് തോന്നുന്നത്.
പോകാൻ വലിയ താമസമില്ലാതെ എന്തായാലും സെന്റർ പാർട്ടീഷൻ ചെയ്തുകാണ്ട് ആണുങ്ങൾ വേറെയും പെണ്ണുങ്ങൾ വേറെയായിട്ട് എന്തായാലും തീർച്ചയായിട്ടും
പുരുഷ കമ്മീഷൻ മസ്റ്റാണ്. രാഹുൽ ഈശ്വറിനോട് തീർച്ചയായിട്ടും വി are agree.
Shimjitha യെ പോലുള്ള സ്ത്രീകൾ അടുത്തൊരു അപകടം കൊണ്ടുവരുന്നത് നമ്മുടെ വീടുകളിലേക്കായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലെ പുരുഷന്മാരെ സംരക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. സ്ത്രീകളെ തൊട്ട് കഴിഞ്ഞാൽ സ്ത്രീകളുണ്ട് പുരുഷന്മാരുണ്ട്. പുരുഷന്മാരെ തൊട്ട് കഴിഞ്ഞാൽ പുരുഷന്മാരുമില്ല സ്ത്രീകളുമില്ല. അപ്പോൾ പുരുഷന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി കണ്ട് ഒരു പുരുഷ കമ്മീഷൻ ആവശ്യമുണ്ടോ?
പുരുഷ കമ്മീഷൻ ആവശ്യമുണ്ടല്ലോ.
ആവശ്യമുണ്ട്.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ പുരുഷ കമ്മീഷൻ ഇപ്പോൾ ആവശ്യമായിട്ട് വരുന്നുണ്ട്.
നൂറ് ശതമാനം വേണമെന്നുള്ള ഉദ്ദേശക്കാരനെ രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുമാണ്. എന്നുവെച്ചാൽ നല്ല കാര്യത്തിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് രാഹുൽ ഈശ്വറിനെ വാച്ച് ചെയ്യുന്ന ഒരാളാണ് പൊതുവെ.
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ആണ് കുടുങ്ങാണല്ലോ. ചെയ്തോലെ എന്തായാലും കുടുങ്ങണം, ചെയ്യാതെ കുറെ ആൾക്കാർ നിരപരാധികൾ കുടുങ്ങുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിനൊരു കമ്മീഷൻ ആവശ്യമാണ്.
എല്ലതാണ്ട്. ഇപ്പം ആ ചങ്ങായിൻ്റെ മരണത്തിലും അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. അല്ലാത്ത പല പ്രശ്നങ്ങളും നമ്മൾ കേൾക്കണില്ലേ.
തീർച്ചയായും അയാള് ആണുങ്ങൾക്ക് വേണ്ടി ഒരു ഇത് നടത്തുന്നുണ്ട്, നല്ലത് തന്നെയാണ്.
അനുകൂലിക്കുന്നുണ്ട്. അത് കാരണം നമുക്കൊരു ആവശ്യങ്ങളല്ലേ, കാരണം നമുക്കതിൽ ഇതുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ചോദിക്കാൻ തന്നെ ആൾക്കാർ വേണ്ടേ, അതിൻ്റെ ഒരു ഇതാണ്.
സ്ത്രീകളെ തൊട്ടാലുണ്ടെങ്കിൽ പുരുഷന്മാരെ തൊട്ടാലും വേണ്ടേ, അതുകൊണ്ട് കൊണ്ടുവരണം.
തീർച്ചയായിട്ടും ആവശ്യമാണ്.
പിന്നെ നിർബന്ധമായിട്ടും ആവശ്യമുണ്ട്. അതിൽ എന്തുകൊണ്ട് ചോദിച്ചാൽ ഇങ്ങനത്തെ ഓരോരോ അവസ്ഥകൾ വരുമ്പോൾ നമ്മളെ കുടുംബത്തിനാണ് നമ്മളെ ആണുങ്ങളെ നഷ്ടപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കമ്മീഷൻ വരുന്നത് നമുക്ക് ഒരു സേഫ്റ്റിയും കൂടിയാണ്.
തീർച്ചയായും കമ്മീഷൻ വരണം എന്നുള്ള ഉദ്ദേശക്കാരനാണ് പുരുഷന്മാർക്കായിട്ടുള്ള.
വരേണ്ട ആവശ്യമാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞു പോയപ്പോൾ
shimjitha
ആ അതിൻ്റെ ആവശ്യം കൊണ്ട് ഇപ്പോൾ നിർബന്ധമായി ആവശ്യം വരുന്നുണ്ട്.
പുരുഷ കമ്മീഷൻ എന്തുകൊണ്ട് ആവശ്യമാണ്?
തീർച്ചയായും അനുകൂലിക്കുന്നുണ്ട്.
കേസ് എടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ബസ്സിൽ നിന്നല്ലാതെ അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ ആവാലോ. ഇത്തരത്തിലുള്ള ബസ്സിൽ നിന്നൊക്കെ ആയി കഴിഞ്ഞാൽ ഇപ്പം ആ സംഭവം കണ്ടില്ലേ, അത് വളരെ ബുദ്ധിമുട്ടല്ലേ ആളുകൾക്ക്. ആ അതാണ്.
പോകാൻ വലിയ താമസമില്ലാതെ എന്തായാലും സെന്റർ പാർട്ടീഷൻ ചെയ്തുകാണ്ട് ആണുങ്ങൾ വേറെയും പെണ്ണുങ്ങൾ വേറെ ആയിട്ട് എന്തായാലും തീർച്ചയായിട്ടും വരാൻ സാധ്യത വരണം എന്നാണ് അഭിപ്രായം.
അത് നല്ലൊരു അഭിപ്രായമാണ്. കാരണം അങ്ങനെയാകുമ്പോൾ പുതിയ പ്രശ്നങ്ങൾ വരുന്നില്ലല്ലോ. പക്ഷെ അതിനുള്ള സ്പേസും കൂടി നമ്മുടെ ബസ്സിലുണ്ടോ എന്നുള്ളത് ആലോചിക്കേണ്ടിയിരിക്കുന്നു.
അങ്ങനെ ഉണ്ടോ വെച്ചാൽ അങ്ങനെ നിയമമൊന്നുമില്ല. പക്ഷെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ പറയലുണ്ട്. കാരണം നമ്മളിപ്പോ ഇപ്പൊ തുടങ്ങിയോണ്ട് നമ്മൾ കുട്ടികളോട് പറയലുണ്ട്, നമ്മൾ കുറച്ച് വിട്ട് നിൽക്കാൻ പൊതുവെ പറയലുണ്ട് എല്ലാവരും.
അതൊന്നും നടപടിയാവില്ല. അമ്മ ഒരു ഫാമിലി ഏരിയയിലിപ്പോൾ ഒരു കുട്ടീനെ എടുക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അച്ഛനുണ്ടെങ്കിൽ അച്ഛനെ മുന്നിൽ വരണ്ടേ? ആ അതിലൊന്നും വലിയ കാര്യമില്ല.
മന്ത്രിമാരോടൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യം, നമ്മൾ സാധാരണക്കാരാണ്, നമ്മളെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ആവാം നമ്മൾ ബസ്സിൽ നമ്മൾ നിർബന്ധമായിട്ട് വന്നാൽ നമ്മളെന്തായാലും അത് ചെയ്യൽ നിർബന്ധമാണല്ലോ, ഒന്നും പറയാൻ പറ്റൂല. നമ്മൾ മന്ത്രിമാർ പറഞ്ഞാൽ ചെയ്യൽ നിർബന്ധമാണ് നമുക്ക്. പക്ഷെ അങ്ങനെ വരണം എന്നാണ് നമ്മളൊരു അഭിപ്രായം. കാരണം ഈ പുരുഷന്മാരോടുള്ള സ്ത്രീകളെ അതിക്രമം ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. deepak ആത്മഹത്യയുടെ കാരണങ്ങളൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളതാവും
അനുകൂലിക്കുന്നുണ്ട്. അത് വേണം, അല്ലെങ്കിൽ ഇവിടെ ആണുങ്ങൾക്ക് ഒരു ഇതുണ്ടാവില്ല. ആണുങ്ങൾ എന്ത് കാട്ടിയാ പെണ്ണുങ്ങൾ എന്ത് കാട്ടിയാലും ഇവിടെ പ്രശ്നമില്ല. ആണുങ്ങൾ എന്തെങ്കിലും കാട്ടിയാൽ പ്രശ്നമാണ്. പെണ്ണുങ്ങളെ കാര്യത്തിന് മാത്രമുള്ള അനുകൂലം. ആണുങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിഷയമാണ് ആണുങ്ങൾ എന്ത് കാട്ടിക്കഴിഞ്ഞാലും. ഇവിടെ സംഘടന ഉണ്ടാണ് നല്ലതാണ്.
അതേപോലെ ബസ് സെന്റർ പാർട്ടീഷൻ ചെയ്യുന്നതിനോട് യോജിക്കുന്നുണ്ട്. അതായത് ബാക്കിൽ പുരുഷന്മാരും ഫ്രണ്ടിൽ സ്ത്രീകളും.
അതൊന്നും നടക്കുന്ന പരിപാടിയല്ല. കാരണം ഈ കുട്ടികളെയും മക്കളെയൊക്കെ വെച്ചാണ്ട് അങ്ങനെ ഒന്നും കൊണ്ടുപോകാൻ കഴിയൂല. ആളില്ല സ്ഥലം കൂടെ കയറ്റി കൊണ്ടുപോയി. കാരണം എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല ഈ പ്രശ്നം. ഇപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ ഫോൺ എടുക്കുക, ഇറങ്ങുക, വീഡിയോ എടുക്കുക തന്നെയാണ്, വേറെ പ്രശ്നമല്ലല്ലോ.
ഇനി വലിയ താമസമൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ആയി വരും എന്തായാലും തീർച്ചയായിട്ടും.
ഇത്രയും കാലം പ്രശ്നം ഉണ്ടായില്ല. ഇതിലും വലിയ ലോഡും വെച്ച ബസ്സൊക്കെ പോയിന്, ഇതിലും വലിയ അരുതലും പിടിച്ചലൊക്കെ ഉണ്ടായി. ഇതിപ്പോ അങ്ങനെ ഇപ്പൊ പഴയ മാതിരിയല്ലല്ലോ. ഇപ്പൊ ഫോൺ എടുക്കുക, വൈറലാവാ തന്നെ. ചെറിയ പ്രശ്നം ഉണ്ടായാൽ മതി, എല്ലാവരും നെഞ്ചത്ത് കയറാൻ വേണ്ടിയാണ്.
കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നല്ല തന്നെയല്ലേ. rahuleaswar പറഞ്ഞിട്ട് ആര് പറഞ്ഞിട്ടും ഉണ്ടായിക്കോട്ടെ. വെറും പെണ്ണുങ്ങൾക്ക് മാത്രം പോരല്ലോ, എല്ലാവർക്കും വേണ്ടേ? അല്ല, അവരവരുടെ റേറ്റ് അവർക്ക് പറയണ്ടേ?
കുഴപ്പമില്ല, ഉണ്ടായിക്കോട്ടെ.
ചില ബസ്സുകളിലും പുറകിലൊക്കെ കാണാറുണ്ട് റീൽസ് എടുക്കുന്ന സ്ത്രീകൾക്ക് ബസ്സിൽ പ്രവേശനം ഇല്ലാന്നൊക്കെ.
പ്രവേശനമുണ്ട്, അതിനൊന്നുള്ള റൈറ്റ്സ് നമുക്ക് ഇവിടെ അനുവദിക്കണില്ല. പക്ഷേ പുരുഷ കമ്മീഷൻ മസ്റ്റാണ്. ഇനി വരുന്ന നമ്മളെ ഫ്യൂച്ചറിൽ അതൊരു നല്ലതായിരിക്കും. ഇത് ജുഡീഷ്യറി എന്താ വെച്ചാൽ ഇത് ആരോപണമാകുമ്പോൾ തന്നെ നമ്മൾ നമുക്കെതിരാണ് വരുന്നത് ഫസ്റ്റ് തന്നെ. ആ കേസ് വാദം കഴിയണ വരെ നമ്മളപ്പോഴും പ്രതിക്കൂട്ടിലായാണ് പുരുഷന്മാർ നിൽക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു സ്ത്രീ പറയുന്നു, അപ്പോക്കിന് കേസെടുക്കല്. അതിന് ആദ്യം പോലീസ് അന്വേഷിച്ചിട്ട് കേസെടുക്കുകയാണെങ്കിൽ അത്രയും ബെറ്ററാണ്. ഇത് അന്വേഷിക്കുന്നതിന് മുമ്പ്, അത് കേസ് തെളിയുന്നതിന് മുമ്പ് തന്നെ ആ പുരുഷൻ കുറ്റക്കാരനായിട്ടാണ് സമൂഹത്തിൽ ചിത്രീകരിക്കുന്നത്.
ഇതുപോലെയുള്ള സ്ത്രീകളിൽ നിന്നുണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ ചില നിരപരാധിയായ നമ്മുടെ പുരുഷന്മാർ അനുഭവിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഏത് നിയമപ്രകാരം സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ടുള്ള നിയമങ്ങളുള്ളത്. എന്തായാലും അതൊരു മാറ്റത്തിന് തുടക്കം കുറിക്കണം എന്തായാലും. എന്നാലുള്ളൂ നമ്മുടെ നിരപരാധികളായ എല്ലാവരും, എല്ലാ പുരുഷന്മാരും ഒരേ മാതിരിയാണെന്ന് ഒരിക്കലും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന് നല്ലൊരു നിയമം കൊണ്ടുവരണം. സ്ത്രീകൾക്ക് കിട്ടുന്ന അതേ പരിഗണന പുരുഷന്മാർക്കും കിട്ടണമെന്നാണ് എൻ്റെ വിനീതമായൊരു അഭിപ്രായം.
മതി മച്ചാനെ.